കുട്ടികളായില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നവർക്ക് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ശ്രീവിദ്യയും ഭർത്താവായ രാഹുൽ രാമചന്ദ്രനും. പുതിയ ബ്ലോഗിലൂടെയാണ് പ്രതികരണം. ശ്രീവിദ്യയുടെ YouTube ചാനലിൽ ശ്രീവിദ്യ തന്നെ ചോദ്യം ചോദിക്കുന്ന രീതിയിലായിരുന്നു പുതിയ വീഡിയോ. വീട്ടുകാരും സുഹൃത്തുക്കളും ഇത്തരം ചോദ്യങ്ങൾ തങ്ങളോട് ചോദിക്കുകയില്ലെന്നും നാട്ടുകാർക്കാണ് ഈ ചോദ്യവുമായി കൂടുതൽ താല്പര്യമെന്നും ശ്രീവിദ്യ പറയുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ ക്ലാസ്സിലെത്തുമ്പോഴും ഇതാണ് നമ്മുടെ വഴിത്തിരിവ് എന്ന് പറയുന്നത് പോലെ വിവാഹത്തിന്റെ കാര്യവും. പ്രേമിക്കുന്ന സമയത്ത് ചോദിക്കും എന്നാണ് കല്യാണമെന്ന്. കല്യാണം കഴിയുമ്പോൾ ചോദിക്കും കുട്ടികളായില്ലേ എന്ന്. കുട്ടികളായില്ലെങ്കിൽ ചോദിക്കും എന്താ കുഴപ്പമെന്ന്. കുഴപ്പമുണ്ടെങ്കിൽ ആർക്കാണ് കുഴപ്പമെന്ന് ചോദിക്കും, രാഹുൽ ചന്ദ്രൻ വീഡിയോയിൽ പറയുന്നു. അടുത്തൊന്നും കുട്ടികളെക്കുറിച്ച് ആലോചിക്കില്ലെന്നും എങ്കിൽ ദൈവനിശ്ചയം പോലെ നടക്കട്ടെ എന്നും ഇരുവരും പറയുന്നു. ബേബി പ്ലാനിങ്ങിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചു തുടങ്ങിയിട്ടില്ലെന്നാണ് ശ്രീവിദ്യ പറയുന്നത്. നമ്മൾ ഒരു കുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പുതിയൊരാളെയാണ് കൊണ്ടുവരുന്നത്. അത് വളരെ സീരിയസായ കാര്യമാണ്. എൻ്റെ അമ്മയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നടന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. അവർക്ക് വേണ്ടി പലതും ത്യജിക്കണം. വളരെ വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ് അത്, ശ്രീവിദ്യ പറയുന്നു. അടുത്തിടെയാണ് ഇരുവരും കാസർഗോഡ് കറ്റയർ എന്ന പേരിൽ പുതിയൊരു വ്യവസായം തുടങ്ങിയത്. പ്രധാനമായും ടീഷർട്ടുകളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ബിസിനസ് വിശേഷങ്ങളും പുതിയ യൂട്യൂബ് വീഡിയോയും ഇരുവരും സംസാരിക്കുന്നുണ്ടിതിൽ.